ഈ ഡിജിറ്റൽ മീഡിയ ചുമതലയിൽ നിന്ന് ബൽറാമിനെ മാറ്റിയിരിക്കുകയാണ്.
എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഇപ്പോൾ
അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ഇപ്പോൾ തുടർച്ചയായിട്ട്
അങ്ങനെയായിട്ട് ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല. എനിക്ക് ആ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
തുടർച്ചയായിട്ട് രണ്ട് നേതാ
വെള്ളാപ്പള്ളി നടേശന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് കെ പി സി സിക്ക് ഒരു സോഷ്യൽ മീഡിയ വിങ്ങില്ല, ആർക്കും അങ്ങനെ ഒരു ചുമതലയും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ vt balram ചുമതലയൊഴിഞ്ഞു എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല, അതിൽ കാര്യവുമില്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവാണ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹമാണ് പറയുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് കഴിഞ്ഞ ദിവസം K P C C president പറഞ്ഞത്. അദ്ദേഹം പറയുന്നത്, K P C C president പറയുന്നത് ഇത്തരമൊരു വിഭാഗമുണ്ട്, അതിൻ്റെ ചുമതല വി ടി ബൽറാമിനാണ് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു. മാതൃഭൂമിക്ക് നൽകിയ ഇന്റർവ്യൂവിലാണത് പറഞ്ഞത്. അതും കൂടി നമുക്ക് കേൾക്കാം.
അതായത് അത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു നിലപാടാണ് പാർട്ടി.
ആ അതെ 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 സൂക്ഷിച്ച് ചെയ്യേണ്ടതായിരുന്നു. അതിൽ ജാഗ്രത സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട്, പിശക് വന്നിട്ടുണ്ട്.
അങ്ങ് അഡ്മിനോട് സംസാരിച്ചിരുന്നോ? എന്ത് തോന്നുന്നു?
അതിൽ ബന്ധപ്പെട്ട ആളുകൾ, അത് വി ടി ബൽറാമാണ് അതിൻ്റെ ചാർജുള്ളത്.
കെ പി സി സി പ്രസിഡന്റാണ് പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ട് കാര്യം ഇതിനകത്തുണ്ട്. ഒന്നുകിൽ കെ പി സി സിയിൽ നടക്കുന്നത് എന്തൊക്കെയാണ് എന്ന് വി ഡി സതീശന് യാതൊരു അറിവുമില്ല. K P C C K P C സിയുടെ വഴിക്ക് പോകുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോകുന്നു. കെ പി സി സിയുടെ സംഘടനാ പരിപാടികൾ, കെ പി സി സിയിൽ എന്തൊക്കെ നടക്കുന്നു, കെ പി സി സിക്ക് എന്തൊക്കെ വിഭാഗങ്ങളുണ്ട്, ആർക്കൊക്കെയാണ് ഇതിൻ്റെ ചുമതല എന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം അറിവ് ഇല്ലായ്മ നടിക്കുന്നു എന്നർത്ഥം. അതെന്തിനു വേണ്ടി? ഒന്നുകിൽ K P C C president Sunny ജോസഫിന് എതിരെ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് വി ഡി സതീശൻ എന്ന് കരുതേണ്ടി വരും. അതല്ലെങ്കിൽ വി ടി ബൽറാമിനെ സംരക്ഷിക്കാൻ. വി ടി ബൽറാമിനെ സംരക്ഷിക്കുക എന്നത് ഉറപ്പായും വി ഡി സതീശന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇതിൽ വേറൊരു ചില കളികളുണ്ട്. K P C C president Sunny Joseph K C വേണുഗോപാലിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കെ സുധാകരനെ മാറ്റാൻ മുൻകൈയെടുത്തത് വി ഡി സതീശനാണ്. കെ സുധാകരനെതിരെ പരസ്യ പോരിനിറങ്ങിയതും വി ഡി സതീശനാണ്. രണ്ടുപേരും ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. അതിനൊടുവിലാണ് കെ സുധാകരന്റെ കസേര തെറിച്ചത്. തെറിച്ചത് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് തെറിപ്പിച്ചു എന്ന് പറയുന്നതാണ്. ദില്ലിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ ഇടപെടൽ നാട്ടിൽ പാട്ടാണ്. അതുമാത്രമല്ല, ആ സ്ഥാനത്ത് K P C C president സ്ഥാനത്ത് കെ സുധാകരനെയും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞതും വി ഡി സതീശൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിനുശേഷമാണ് കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് വരുന്നത്. അവിടെയും ഇപ്പോൾ അകലം തുടങ്ങി എന്നർത്ഥം. കാരണം കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ വല്ലാതെ ആശങ്കയിലാണ് V D Satheesan. Rahul Mamkootathil, Shafi Parambil, V T Balram എന്ന് പറയുന്ന യുവ തുർക്കികളൊക്കെ വി ഡി സതീശൻ്റെ പോക്കറ്റിലായിരുന്നു, കയ്യിലായിരുന്നു. ഒരു കാലത്ത് അവരെ മുന്നിൽ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചത് വി ഡി സതീശനായിരുന്നു. അവർ ചുണക്കുട്ടികളാണ് എന്ന് പറഞ്ഞ് അവർക്ക് അനർഹമായ സ്ഥാനമാനങ്ങൾ നൽകിയതും വി ഡി സതീശൻ തന്നെയായിരുന്നു. അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും സംരക്ഷിച്ചതും വി ഡി സതീശൻ തന്നെയായിരുന്നു. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ യുവജന വിഭാഗം മുഴുവൻ കെ സി വേണുഗോപാലിനോടൊപ്പം ചേർന്നു. അതിലല്പം മാറി നിൽക്കുന്നത് vt balram മാത്രമാണ്. അതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി വി ഡി സതീശൻ രംഗത്ത് വരുന്നത്, ഷാഫി പറമ്പിലിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അല്ലെങ്കിൽ റിനി ജോർജ് ഒരിക്കലും ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തില്ല. റിനി ജോർജ് എന്ന യുവനടി വി ഡി സതീശനുമായി അടുത്ത ബന്ധം പുലർത്തുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. വി ഡി സതീശന്റെ അറിവില്ലാതെ അവർ ആദ്യം പറഞ്ഞത് അറിയാതെ പറഞ്ഞത് പോയതാണ് എന്ന് വിചാരിക്കാം. പക്ഷെ രണ്ടാമത് എല്ലാ മാധ്യമങ്ങൾക്കും മാറി മാറി ഇന്റർവ്യൂ നൽകണമെങ്കിൽ അതിന് കൃത്യമായ രാഷ്ട്രീയ പിന്തുണ ലഭിച്ചിട്ടുണ്ടാകും. അത് വി ഡി സതീശനിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്ന്? എല്ലാവർക്കും അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വന്നതും, അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ മൂലക്കായതും. vt balram ഈ രണ്ടുപേരോടൊപ്പം പൂർണ്ണമായും സഹകരിച്ചിരുന്നില്ല. അപ്പുറവുമില്ല ഇപ്പുറവുമില്ല എന്ന് പറയുന്നത് പോലെ, കയ്യാലപ്പുറത്ത് തേങ്ങ നിൽക്കുന്നത് പോലെ വേണമെങ്കിൽ അങ്ങോട്ട് വീഴാം, കെ സി വേണുഗോപാലിൻ്റെ കളത്തിലേക്ക് വീഴാം, അതല്ലെങ്കിൽ ഇങ്ങോട്ട് വി ഡി സതീശൻ്റെ കളത്തിൽ തന്നെ നിൽക്കാം എന്ന് തോന്നി ഒരു കളി കളിച്ചത് കൊണ്ട് അങ്ങനെയെങ്കിൽ അങ്ങനെ vt balram ഇങ്ങോട്ട് കിട്ടുമെങ്കിൽ വി ഡി സതീശന്റെ കളത്തിലേക്ക് വരുമെങ്കിൽ വരട്ടെ എന്നതുകൊണ്ട് വി ടി ബൽറാമിനെ സംരക്ഷിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരേ വഴിയിലൂടെയല്ല മുന്നോട്ട് പോകുന്നത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. എല്ലാ ദിവസവും കെ പി സി സി ഓഫീസിൽ പോകാറുണ്ടോ വി ഡി സതീശൻ എന്ന ചോദ്യമൊക്കെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ചോദിക്കുന്നുണ്ട്. എന്താണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം പ്രസ് വൺ ടി വി തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. തമ്മിൽ തല്ലാണ് ഓരോ വിഭാഗങ്ങളിലും എന്ന് വ്യക്തമാണ്. അത് പ്രകടമായി പ്രകടമായി വരികയാണ്. നേരത്തെ കെ സുധാകരനും വി ഡി സതീശനും എങ്ങനെയാണോ മുന്നോട്ട് പോയത് അതേ രൂപത്തിലേക്ക് മാറുകയാണ് സണ്ണി ജോസഫും വി ഡി സതീശനും.